നമ്മൾ ആഴ്ച രണ്ട് രണ്ട് ദിവസം വെട്ടും.
ഓക്കെ ഓക്കെ അതായത് ഇപ്പം ആഴ്ചയോടാഴ്ച വരുമാനമാവും.
അതെ അതെ, ആഴ്ചയോറും വരുമാനം. ആഴ്ചയോറും എന്ന് വെച്ചാൽ നമുക്ക് വിപണി ദിവസം എല്ലാം വെട്ടും. അത് ഇത്രയും ഒരുപാട് അപ്പം വിചാരിക്കും എങ്ങനെ ദിവസേന വെട്ടാൻ എല്ലാ ദിവസവും വെട്ടാൻ പറ്റുമെന്ന് ചോദിക്കും. നമ്മൾ ഇത്രയും ചെടികൾ അധികം ഉണ്ടായതുകൊണ്ടാണ് വെട്ടാൻ പറ്റുന്നത്.
ഇത് വെട്ടുമ്പോഴും ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ, സാധാരണ ഒടിച്ചല്ലേ എടുക്കുന്നത്.
ഒടിച്ചെടുക്കാൻ പാടില്ല. ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ആ ആ ഒടിയുന്ന ഭാഗത്തോണ്ട് വെള്ളം ഇറങ്ങി ആ കമ്പ് ഉണങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ വളർച്ചയ്ക്ക് ഞാൻ താണ്ട് ആ അപ്പുറത്താണ്ട് ആ ചെടികളൊക്കെ ഇന്നലെ മെനയാന്ന് കട്ട് ചെയ്താണ്ട് അന്ന് എടുത്ത് നോക്കിയാൽ അറിയാം. അത് വെള്ളിയാഴ്ച കട്ട് ചെയ്തതാണ്. അത് അതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് പെട്ടെന്ന് അതുപോലെ ഒരു മൂന്ന് നാല് ശിഖരമായിട്ട് ഇങ്ങനെ കിളിച്ച് വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഇതാണ്ടോ, ഇത് കട്ട് ചെയ്താൽ ഞാനിത് കഴിഞ്ഞ രണ്ട് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കട്ട് ചെയ്തതാണ്. ഒരു ഒരു സ്റ്റമ്പ് കട്ട് ചെയ്യുമ്പോൾ എത്ര കിളിയല പിന്നെ വരുന്നറിയോ? നമുക്ക് ഓരോ പ്രാവശ്യവും വെട്ടുമ്പോൾ ഇനി ഇത് ഇത് ഇതിനകത്ത് ഇപ്പം മൂന്ന് നാല് പേരുണ്ട്. ഇതിനകത്ത് നിന്ന് അടുത്ത നമ്മൾ കുറച്ച് ഒരു ബ്രാഞ്ച് വന്ന് കഴി ഇത്രയും വളർന്നു കഴിയുമ്പോഴത്തേന് നമുക്ക് വീണ്ടും അതിനകത്ത് നിന്ന് ആ നാലെണ്ണം കട്ട് ചെയ്യുമ്പോൾ വീണ്ടും ഇതാ. അതാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം. മൂട് കണ്ടില്ലേ, അതുകൊണ്ട് അടിയിൽ കണ്ടില്ലേ, ഒരൊറ്റ കമ്പേ ഉള്ളൂ. ഈ ഒരു കമ്പില ഒരു കമ്പാണ് നിന്നെല്ലാം ഇങ്ങനെ കയറി വരുന്നത്. കറിവേപ്പ് നടത്തുന്നതിനകത്ത് എല്ലാവരും എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, ഞാൻ ഒരേക്കർ സ്ഥലത്ത് ചെയ്യാൻ പോവോ അരേക്കർ സ്ഥലത്ത് ചെയ്യാൻ പോവോ എന്നൊക്കെ പറഞ്ഞ് പലരും ചോദിച്ചു. ഞാൻ അവരോടെല്ലാം പറഞ്ഞു കൊടുത്ത ഒരേ ഒരു കാര്യമുള്ളൂ, ഇത് ഞാൻ എനിക്ക് ഇത്രയും ചെയ്യാൻ കൂടുതലും ചെയ്യണമെന്നുള്ള താല്പര്യം വെച്ചാൽ എനിക്ക് വിപണനത്തിന് സാധ്യതയുണ്ട്. ഇത് നമ്മൾ ഏതൊരു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാലും അത് വിൽക്കാനുള്ള ഒരു സ്ഥലം ആദ്യം ഉണ്ടാകണം. നമുക്ക് ഇവിടുത്തെ ഒരു വിപണി ഉണ്ടായതുകൊണ്ട് എത്ര സാധനം ഉണ്ടെങ്കിലും നമുക്കത് വിറ്റഴിക്കാം എന്നുള്ളൊരു ഉറപ്പുണ്ടായതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കാം. ഇതിലിറങ്ങുന്ന ആൾക്കാർ വിപണന സാധ്യത കണ്ടിട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ഓക്കെ.
ചെയ്യുന്ന എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ എടുത്തിട്ട് നഷ്ടം വന്നു പോകരുത്. കാരണം ഇത് കറക്റ്റായിട്ട് വെട്ടി മാറിയില്ലെങ്കിൽ ഇത് പിന്നെ ഇതുപോലെ ഇത്ര ആരോഗ്യത്തോട് പിന്നെ വരത്തില്ല. ഇത് സ്ഥിരമായിട്ട് വെട്ടുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ഇത്ര ആരോഗ്യത്തോട് വരുന്നത്.